സൗത്ത് ഇന്ത്യയിലെ തന്നെ കുറേയധികം അമ്പലങ്ങളിൽ പോവുകയും അവിടുത്തെയൊക്കെ വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ സ്വന്തം നാട്ടിൽ, അതായത് കോട്ടയം പൊൻകുന്നത്തെ ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുടെ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരുപാടേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ വർഷം ഫെബ്രുവരി പത്ത് മുതൽ പത്തൊമ്പത് വരെയായിരുന്നു ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ഉണ്ടായിരുന്നത്. മുൻ വർഷങ്ങളിലേതിൽ നിന്നൊക്കെ വളരെ മികച്ചതായിട്ടും വിപുലമായ രീതിയിലുമായിരുന്നു ഈ വർഷത്തെ ഉത്സവം. പത്ത് ദിവസം വളരെ വലിയ രീതിയിലുള്ള ജനത്തിരക്കുണ്ടായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം ഒരുപാട് നല്ല കലാപരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും മനോഹരമായ പത്ത് ദിവസങ്ങൾ. ഉത്സവ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് പറയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മഹാദേവ ക്ഷേത്രമാണിത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ ഒന്ന്, കൂപമഹർഷി എന്നു പേരുള്ള മഹാതപസ്വി ദേവഗംഗയെ യാഗഭൂമിയിൽ കൊണ്ടുവരികയും ഗംഗാദേവി യാഗഭൂമിയിൽ ചിറയായി രൂപപ്പെടുകയും അങ്ങനെ ആ പുണ്യഭൂമി ചിറക്കടവ് എന്നറിയപ്പെടുകയും ചെയ്തുവെന്നാണ്. ഗംഗാധരനായ ശ്രീ പരമേശ്വരനാണ് ഇവിടെ ദേശനാഥനായി കുടികൊള്ളുന്നത്. മറ്റൊന്ന്, തിരുവിതാംകൂർ രാജാവ് ചെങ്ങന്നൂരിലെ വഞ്ഞിപ്പുഴ മഠത്തിന് കരമൊഴിയായി പതിച്ചു നൽകിയ സ്ഥലത്ത് ക്ഷേത്രം പണിയാനായി മണ്ണെടുക്കുകയും പിന്നീട് മണ്ണെടുത്ത സ്ഥലത്ത് ചിറ രൂപപ്പെടുകയും ചിറയുടെ കരയിൽ മഹാദേവൻ വാണരുളുന്ന സ്ഥലം ചിറക്കടവായി മാറുകയും ചെയ്തുവെന്നുമാണ്. ചെങ്ങന്നൂരുമായിട്ട് ചിറക്കടവിനുള്ള ബന്ധം ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ നെയ്യാട്ടിനുള്ള നെയ്യ് ശേഖരിച്ചുകൊണ്ട് പോകുന്നത് ചിറക്കടവിൽ നിന്നാണ്. അതുമാത്രമല്ല, തുലാസംക്രമണ വേളയിൽ ഇരു ക്ഷേത്രങ്ങളിലെയും നെയ്യാട്ട് ചടങ്ങ് നടക്കുന്നത് ഒരേ സമയത്താണ്. വളരെയധികം വിശേഷപ്പെട്ട ആചാരങ്ങളും കൂടെ വേലകളിയുമാണ് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ പ്രത്യേകത. ഈ വർഷത്തെ ഉത്സവത്തിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട് കേട്ടോ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ ഉത്സവത്തിന് സ്ത്രീകളുടെ വിളക്കെടുപ്പ് ചടങ്ങുണ്ടായിരുന്നെങ്കിലും ഇടക്കാലത്ത് ഈ ചടങ്ങ് പേരിന് മാത്രമായി നടന്നു വന്നിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഈ ചമയവിളക്കെടുപ്പ് ചടങ്ങ് എട്ടാം ഉത്സവത്തിന് വളരെ വിപുലമായ രീതിയിലാണ് നടത്തിയത്. സേവ എഴുന്നള്ളത്തിനും ഋഷഭവാഹന എഴുന്നള്ളത്തിനും സ്ത്രീകളുടെ ഈ വിളക്കെടുപ്പ് ചടങ്ങ് പ്രൗഢഗംഭീരമായ രീതിയിലാണ് നടന്നത്. ഋഷഭവാഹന എഴുന്നള്ളത്തും വളരെ പ്രത്യേകതയുള്ളൊരു ചടങ്ങാണ്. ഏഴാം ഉത്സവം മുതൽ വേലകളി തുടങ്ങുന്നതാണ്. ഏഴിന് തെക്കും ഭാഗം കരയും എട്ടിന് വടക്കും ഭാഗവും വേലകളി നടത്തും. ഒൻപതാം ഉത്സവത്തിന്, അതായത് പള്ളിവേട്ടയ്ക്കും പത്താം ഉത്സവത്തിന്, അതായത് ആറാട്ടിനും രണ്ട് കരക്കാരും ചേർന്നുള്ള കൂടിവേലയുമാണ് നടത്തുന്നത്. ഇത്തവണ ഏഴ് ഗജവീരന്മാരാണ് ഭഗവാന്റെ പള്ളിവേട്ടയ്ക്ക് അണിനിരുന്നത്. അതിൽ പ്രധാനി ഗുരുവായൂർ ഇന്ദ്രസെനായിരുന്നു. ആറാട്ടുകടവിലെ മാളികയുടെ മട്ടുപ്പാവ് തുറന്നത് ഈ വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന മറ്റൊരു വിശേഷമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപാണ് കേട്ടോ ഈ ആറാട്ടുകടവ് മാളികയുടെ മട്ടുപ്പാവ് തുറന്നിരിക്കുന്നത്. പണ്ട് തിരുവിതാംകൂർ രാജാവ് ദേശസന്ദർശനത്തിനെത്തുമ്പോഴും നാടുവാഴികൾ ക്ഷേത്ര ദർശനത്തിനെത്തുമ്പോഴുമൊക്കെയാണ് മാളികയുടെ മട്ടുപ്പാവ് തുറന്നിരുന്നത്. അന്ന് ഉത്സവ സമയത്ത് ഈ മട്ടുപ്പാവിലിരുന്നാണ് അന്തർജനങ്ങൾ വേലകളി കണ്ടിരുന്നത്. പിന്നീട് കാലക്രമേണ ഇത് ഉപയോഗശൂന്യമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ വർഷം ഉത്സവത്തോടനുബന്ധിച്ച് നവീകരണത്തിനായാണ് മാളികയുടെ മട്ടുപ്പാവ് തുറന്നത്.
വഞ്ഞിപ്പുഴ രാജകുടുംബം ചിറക്കടവ് ഭരിച്ചിരുന്ന സമയത്താണ് സൈന്യത്തിലുണ്ടായിരുന്നവരുടെ കുടുംബങ്ങളിൽ നിന്നും കുട്ടികളുടെ വേലകളി മഹാദേവന്റെ തിരുമുൻപിൽ തുടങ്ങിവെച്ചത്. പന്തള രാജകുമാരനായ ശ്രീ അയ്യപ്പൻ ആയോധന വിദ്യ അഭ്യസിച്ചത് ചിറക്കടവ് കളരിയിലാണെന്ന് പറയപ്പെടുന്നു. അതിനാൽ ഇന്ന് കളരിയിൽ വേല കളിക്കുന്ന കുട്ടികൾക്കൊപ്പം അയ്യപ്പന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. വേലകളി കഴിഞ്ഞ ശേഷം കുട്ടികൾക്ക് കാപ്പി കൊടുക്കുക എന്നൊരു വഴിപാടുണ്ട്. ഞങ്ങൾ ഈ വഴിപാട് വർഷങ്ങളായി ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ കാപ്പിയും പലഹാരവും ഒക്കെ കൊടുക്കാനായിട്ട് ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. ആറാട്ടിന്റെ അന്ന് നടക്കുന്ന വളരെ പ്രത്യേകതയുള്ളൊരു ചടങ്ങ് കൂടിയാണിത്. വേലകളി നടക്കുന്ന സമയത്ത് ആറാടി വന്ന ഭഗവാന്റെ ദർശനമാണ് പിന്നീട് വെളുക്കുന്നത് വരെ. അത്രയ്ക്കും നീണ്ട ക്യൂ ഉണ്ടാവും ദർശനത്തിനായിട്ട്. ആശാ ശരത്ത്, ജാസി ഗിഫ്റ്റ് തുടങ്ങി ഒരുപാട് പ്രശസ്തരായ കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികൾ ഉത്സവത്തിന് മാറ്റുകൂട്ടി. എല്ലാ ദിവസവും വ്യത്യസ്തമാർന്ന പരിപാടികൾ. അതൊക്കെ കാണാനും ആസ്വദിക്കാനുമായി കലാവേദിക്ക് മുൻപിൽ നൂറുകണക്കിന് ആളുകൾ. അങ്ങനെ പറഞ്ഞാലും തീരാത്ത ഒത്തിരി വിശേഷങ്ങളുമായി ചിറക്കടവ് ശ്രീ മഹാദേവന്റെ ഇത്തവണത്തെ തിരുവുത്സവത്തിന് കൊടിയിറങ്ങി.